Hi, hello, good morning. എന്തൊക്കെയുണ്ട് ചങ്ങായിമാരെ വിശേഷങ്ങൾ? അങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ L G S പരീക്ഷ എഴുതാൻ പോണവർക്ക് ഇത്തിരി ടെൻഷന്റെ സമയമാണെന്ന് എനിക്കറിയാം. പ്രത്യേകിച്ച് ഇതാ ഈ ഇരുപത്തി മൂന്നാം തീയതി പരീക്ഷ എഴുതാൻ പോണവർക്ക് അല്ലേ? ടെൻഷനൊന്നും അടിക്കണ്ടാടോ. നമ്മൾ ഇതുവരെ പഠിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണോ അതൊന്നുകൂടി പഠിക്കേണ്ട സമയമാണിത്. അതായത് പ്രത്യേകിച്ച് ഇതേ ഈ ഇരുപത്തി മൂന്നാം തീയതി പരീക്ഷ എഴുതാൻ പോണവര് ഇനി പുതിയ കാര്യങ്ങൾ പഠിക്കുന്നതിനേക്കാളും ശ്രദ്ധ കൊടുക്കേണ്ടത് ഇതുവരെ പഠിച്ച കാര്യങ്ങൾ ഒന്നുകൂടി റിവൈസ് ചെയ്യാനാണ്. അപ്പൊ അത് ഒന്നുകൂടി ഒന്ന് പഠിക്കുക, ആദ്യം മുതൽ പഠിക്കുന്ന പോലെ തന്നെ പഠിക്കുക, എന്ന് അതിലെ ക്വസ്റ്റ്യൻസ് ഒക്കെ ചെയ്യാൻ പറ്റുന്നുണ്ടോ നോക്കുക. അതായത് നെഗറ്റീവ് പറ്റ കുറയ്ക്കുക എന്നുള്ളതാണ്. പുതിയ സാധനങ്ങൾ ഇനി ഇതുവരെ നമ്മൾ പഠിച്ചത് എന്തൊക്കെയാണോ അത് മതി ഇനി നമുക്ക്, അതൊന്ന് റിവൈസ് ചെയ്യാൻ ശ്രമിക്കുക. അതാണ് നമ്മൾ ആദ്യം ചെയ്യേണ്ടത്, ഏറ്റവും ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. ശരി, നമ്മൾ ഇതുവരെ നമ്മുടെ P S C question പേപ്പറുകളിലൂടെ നമ്മുടെ സയൻസ് സിലബസ് ഒന്ന് കവർ ചെയ്യാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ? അപ്പൊ കഴിഞ്ഞ രണ്ട് മൂന്ന് വീഡിയോകളിലായിട്ട് നമ്മൾ രണ്ട് മൂന്ന് ടോപ്പിക്കിൽ നിന്ന് L G S പരീക്ഷയ്ക്ക് വരാൻ പോകുന്ന അല്ലെങ്കിൽ വരാൻ സാധ്യതയുള്ള കുറച്ച് ക്വസ്റ്റ്യൻസും വന്നിട്ടുള്ള ക്വസ്റ്റ്യൻസും ഒക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും പറഞ്ഞു. ദേ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കവർ ചെയ്യാൻ പോകുന്ന ടോപ്പിക് ഹൈഡ്രജനും ഓക്സിജനും എന്ന് പറയുന്ന ടോപ്പിക്കാണ്. ഹൈഡ്രജനും ഓക്സിജനും കേൾക്കുമ്പോ തോന്നും ഏ രണ്ട് മൂലകങ്ങൾ ഈ ഭാഗത്തൊക്കെ ഇതൊക്കെ ഇങ്ങനെ ഒരു സിലബസിൽ ഒരു ടോപ്പിക് ആയിട്ട് കൊടുക്കാൻ മാത്രം ഉണ്ടോ എന്ന് അല്ലെ? ഹൈഡ്രജനും ഓക്സിജനും വളരെ പ്രധാനപ്പെട്ട മൂലകങ്ങളാണ്. അതിൽ നിന്ന് ഒരുപാട് ചോദ്യങ്ങൾ വരാറുണ്ട്. നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് നോക്കിയാലോടോ? വാ, നേരം കളയണ്ട, കമോൺ. ക്വസ്റ്റ്യൻ നമ്പർ വൺ, ഒന്നാമത്തെ ചോദ്യം. ഒരു ടെസ്റ്റ് ട്യൂബിൽ നിന്നും പുറത്തു വരുന്ന വാതകത്തിന് നേരെ എരിയുന്ന തീക്കൊള്ളി കാണിച്ചപ്പോൾ തീക്കൊള്ളി അണയുകയും വാതകം ശബ്ദത്തോടെ കത്തുകയും ചെയ്തു. ഇത് ഏത് വാതകമാണ്? കത്തുന്ന വാതകം, ശബ്ദത്തോടെ കത്തുന്ന വാതകം എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാ ഉത്തരം? ഓപ്ഷൻ നോക്കിയേ, hydrogen, oxygen, nitrogen, carbon dioxide. ഏതാ ഉത്തരം? ഹൈഡ്രജൻ. ഹൈഡ്രജൻ കത്തുന്ന വാതകം. കത്തുന്ന വാതകം എന്ന് ഹൈഡ്രജനെ വിശേഷിപ്പിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ എന്തുത്തരം പറയും? ആ കത്തുന്ന വാതകം എന്ന് ഹൈഡ്രജനെ വിശേഷിപ്പിച്ചത് കാവൻഡിഷ് ആണ്. അതായത് ഹൈഡ്രജൻ വാതകം കണ്ടെത്തിയ ആള് തന്നെ. അയാൾ പറഞ്ഞു ഞാനൊരു കത്തുന്ന വാതകം കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെ ആലോചിച്ചാലും മതി. ഓക്കെ, അപ്പൊ സ്വയം കത്തുന്ന വാതകമാണ് ഹൈഡ്രജൻ. ക്ലിയർ ആണ്? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണേ. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ, പഞ്ചസാരയിലെ ഘടകമൂലകങ്ങൾ ഏതൊക്കെയാണ്? പഞ്ചസാര, പഞ്ചസാരയിൽ ഏതൊക്കെയുണ്ട്? Carbon, hydrogen, oxygen, nitrogen, hydrogen, chlorine, hydrogen, oxygen, chlorine, carbon, hydrogen, nitrogen. ഇങ്ങനത്തൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മളൊന്നിങ്ങനെ നിന്നിടത്ത് നിന്ന് കറങ്ങിപ്പോവില്ലേ? എടോ, പഞ്ചസാരയുടെ രാസസൂത്രം എന്താണ്? C twelve H twenty two O eleven. ഇതാണ് പഞ്ചസാര, നമ്മളെ പഞ്ചാര.
അപ്പോ കാർബൺ പന്ത്രണ്ട്, ഹൈഡ്രജൻ ഇരുപത്തിരണ്ട്, ഓക്സിജൻ പതിനൊന്ന്. അപ്പൊ ഇനി പറയാലോ ഇതിൽ ഏതൊക്കെയാണുള്ളത് എന്ന്. കാർബൺ ഉണ്ട്, ഹൈഡ്രജൻ ഉണ്ട്, ഓക്സിജൻ ഉണ്ട്. ഇതേ ഘടകങ്ങൾ തന്നെയാണ് ഏതിലുള്ളത്? ഗ്ലൂക്കോസിലുള്ളത്. ഇതൊക്കെ C six H twelve O six കണ്ട. അപ്പൊ ഗ്ലൂക്കോസിലെ ഘടകമൂലകങ്ങൾ ചോദിച്ചാലും നമുക്ക് ഉത്തരം പറയാലോ. ഏത് തന്നെയാണ്? കാർബണും ഹൈഡ്രജനും ഓക്സിജനും. ഓക്കെ, അതേപോലെ തന്നെ ഇനി ആ ജലത്തിലെ ഇതൊക്കെ ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻ ആണ്, നമുക്ക് പ്രതീക്ഷിക്കാവുന്ന ക്വസ്റ്റ്യൻ ആണ്. അപ്പൊ പഞ്ചസാരയിലെ ഘടകമൂലകങ്ങൾ മനസ്സിലായല്ലോ. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ, ദേ ജലത്തിലെ ഘടകമൂലകങ്ങൾ. ക്വസ്റ്റ്യൻ നമ്പർ ത്രീ ജലത്തിലെ ഘടകമൂലകങ്ങളാണ്. ജലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം എച്ച് ടു ഒ ആണ് അല്ലേ? എച്ച് ടു ഒ, ഹൈഡ്രജനും ഓക്സിജനും. ഓപ്ഷൻ സി ആണ് റൈറ്റ് ആൻസർ. എടോ, ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന് ജലമുണ്ടാകുന്ന കാര്യത്തിൽ നമ്മൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ പഠിക്കാനുണ്ട്. ഒന്നാമത്തെ കാര്യം, ഹൈഡ്രജനും ഓക്സിജനും ചേർന്നിട്ടാണ് ജലമുണ്ടാകുന്നത് ഇല്ലേ? ഇതിൽ രണ്ട് സയന്റിസ്റ്റുകളുടെ പേര് നമ്മളൊന്ന് പഠിച്ചു വെക്കണം. ഒന്നാമത്തെ കാര്യം, ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന് അല്ലെങ്കിൽ ഹൈഡ്രജനെ വായുവിൽ കത്തിച്ച് ജലമുണ്ടാക്കിയതാരാണ്? ഇങ്ങനെ ചോദിച്ചാൽ ഉത്തരം ഹെൻറി കാവൻഡിഷ് ആണ്. ഞാൻ നേരത്തെ പറഞ്ഞു, ഹൈഡ്രജൻ കണ്ടെത്തിയ ആള് തന്നെയാണ്. അപ്പൊ ഹൈഡ്രജനിൽ നിന്ന് ജലം അല്ലെ, കണ്ടെത്തിയ ആളാരാണ്? ഹൈഡ്രജൻ കണ്ടെത്തിയത് കാവൻഡിഷ്. അപ്പൊ ഹൈഡ്രജൻ വെച്ചിട്ടാണ് ക്വസ്റ്റ്യൻ വരുന്നതെന്നുണ്ടെങ്കിൽ ഉത്തരം ഏതാണ്? കാവൻഡിഷ് ആണ്. എന്നാൽ വേറൊരു രീതിയിൽ ക്വസ്റ്റ്യൻ വരും, ജലത്തെ വിഘടിച്ച്, അതായത് ജലത്തിലൂടെ വൈദ്യുതി കടത്തിവിട്ട് ഹൈഡ്രജനും ഓക്സിജനുമാക്കി മാറ്റിയത് ആരാണ് എന്ന് ചോദിക്കാം. അത് ഹംഫ്രി ഡേവിയാണ്. ഹംഫ്രി ഡേവി അല്ലേ? നമ്മൾ പൊതുവെ പറയാറുള്ള പോലെ ഡേവിയെ കറണ്ട് വെച്ചുള്ള കളി എന്ന് ഓർത്താലും മതിയില്ലേ? അപ്പൊ ജലത്തിലൂടെ കറണ്ട് കടത്തിവിട്ട് ഹൈഡ്രജനും ഓക്സിജനുമാക്കി മാറ്റിയത് ഹംഫ്രി ഡേവി. ഹൈഡ്രജൻ വെച്ച് തുടങ്ങുന്നത് ഹൈഡ്രജന്റെ മുതലാളി ആര്? കാവൻഡിഷ്. ഹൈഡ്രജനും ഓക്സിജനും ചേർന്ന് ജലമുണ്ടാക്കിയത്, അത് ഓർക്കുക കേട്ടോ. ഇനി വേറൊരു കാര്യം നോക്കിയിടോ, ഹൈഡ്രജനും ഓക്സിജനും എച്ച് ടു ഒ എന്ന് എഴുതുമ്പോ രണ്ട് ഹൈഡ്രജൻ ആറ്റവും ഒരു ഓക്സിജൻ ആറ്റവും അല്ലേ ചേരുന്നത്? അപ്പൊ എച്ച് ടു ഒയിൽ ആറ്റങ്ങൾ തമ്മിലുള്ള അനുപാതം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടേ is to ഒന്നാണ്. ഇനി ജസ്റ്റ് ഇൻ കേസ് എക്സാം അവരൊന്ന് ടഫ് ആക്കാൻ വിചാരിച്ചു, എൽ ജി എസിന് പഠിക്കുന്നവരും ഇപ്പൊ അത്യാവശ്യം കാര്യമായിട്ട് പഠിക്കുന്നുണ്ട്, ഇത്തിരി ടഫ് ആക്കാന്ന് വിചാരിച്ചു. ഹൈഡ്രജനും ചോദിച്ച ക്വസ്റ്റ്യൻ ആണ് പി എസ് സിക്ക് ഇതിനു മുമ്പ്, ജലത്തിലെ ഹൈഡ്രജനും ഓക്സിജനും തമ്മിൽ മാസിലുള്ള അനുപാതം എത്രയാന്ന് ചോദിച്ചു കഴിഞ്ഞാലോ, അപ്പൊ ഇവരെ രണ്ടുപേരുടെയും ഭാരം അറിഞ്ഞിരിക്കണം. ശ്രദ്ധിച്ചോളുക, ഹൈഡ്രജന്റെ ഭാരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നാണ്. അപ്പൊ മാസിലുള്ള അനുപാതമാണ് നമ്മൾ എഴുതാൻ പോകുന്നത്. ഹൈഡ്രജന്റെ മാസ് എന്ന് പറയുന്നത് വൺ യു ആണ്. ഓക്സിജന്റെ മാസ് എന്ന് പറയുന്നത് പതിനാറ് യു ആണ്. അത് നമുക്ക് ഇപ്പുറത്ത് എഴുതാം.
Mass hydrogen one U, oxygen പതിനാറ് യു. അങ്ങനെയാണെങ്കിൽ ഇവരെ മാസിലുള്ള അനുപാതം എങ്ങനെ എഴുതാം? മാസിലുള്ള അനുപാതമാണ് നമുക്ക് എഴുതുന്നത്, കളർ മാറ്റി എഴുതാം. മാസിൽ അതായത് രണ്ടേ ഇൻറ്റു ഒന്ന് is to പതിനാറ്, അങ്ങനല്ലേ? അല്ലെ? ഒരു വെയിറ്റ് ഉള്ള രണ്ട് ഹൈഡ്രജനും പിന്നെ ഒരു ഓക്സിജനും. അപ്പൊ ഇതിനെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? രണ്ടേ is to പതിനാറ്. അതിനെ നമുക്ക് ചുരുക്കിക്കൂടെ? ഒന്നേ is to എട്ടാക്കിക്കൂടെ? അപ്പോ ഹൈഡ്രജനും ഓക്സിജനും, ജലത്തിൽ ഹൈഡ്രജനും ഓക്സിജനും ആറ്റങ്ങളുടെ എണ്ണത്തിലുള്ള അനുപാതം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആറ്റങ്ങളുടെ എണ്ണത്തിലുള്ള അനുപാതം എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ എന്ത് പറയും? Two is to one. എന്നാൽ ഹൈഡ്രജനും ഓക്സിജനും മാസിലുള്ള അനുപാതം, അറ്റോമിക മാസിലുള്ള അനുപാതം എന്നാണ് ചോദിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ എന്തുത്തരം പറയും? One is to eight. Clear ആയോ? ഓക്കെ ആണ്. ശരി, അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. നാലാമത്തെ ചോദ്യം, ഹൈഡ്രജൻ കണ്ടുപിടിച്ചതാര്? ഈ ചോദ്യം ഇനി ചോദിക്കണതിന് വലിയ പ്രസക്തിയൊന്നും ഇല്ല അല്ലേ? ഹൈഡ്രജൻ കണ്ടുപിടിച്ചതാരാ? Henry Cavendish. Henry Cavendish. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണെ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, റോക്കറ്റിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നത് ഏത്? റോക്കറ്റിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നത് നമ്മൾ നേരത്തെ പറഞ്ഞു സ്വയം കത്തുന്ന വാതകമാണ് ഹൈഡ്രജൻ എന്ന്. അപ്പൊ നല്ല കത്തുന്ന സാധനമാണെങ്കിൽ നമുക്കിത് ഇന്ധനമായിട്ട് ഉപയോഗിക്കാം അല്ലേ? റോക്കറ്റിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നത് ദ്രവ ഹൈഡ്രജൻ ആണ്, ദ്രവ ഹൈഡ്രജൻ. ഓക്കെ, then ആറാമത്തെ ചോദ്യം, ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്ന മൂലകം ഏത്? കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഓർക്കാൻ വേണ്ടിയിട്ട് നമുക്കൊരു കോഡുണ്ട്, ബൊഫാൻ എന്ന് ഓർത്തിരിക്കാം അല്ലേ? ബൊഫാൻ, ബൊഫാൻ. ഇതായത് ബൊഫാൻ എന്ന് പറയുമ്പോ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ ഓക്സിജൻ എന്നും പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ ഹൈഡ്രജൻ എന്നും അന്തരീക്ഷത്തിൽ ഏറ്റവും കൂടുതൽ നൈട്രജൻ എന്നും ഓർത്തിരിക്കാൻ പറ്റും ബൊഫാൻ എന്ന് പറയുമ്പോൾ. അപ്പൊ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഏതാണെടോ? ഓക്സിജൻ. അപ്പൊ ഈ ബൊഫാൻ എന്ന് പറയുന്ന കോഡ് വെച്ചിട്ട് നമുക്കിത് ഓർത്തിരിക്കാം. ഓക്കെ, അപ്പൊ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഏത് തന്നെയാണ്? ഓക്സിജൻ ആണ്. എന്നാ ഇതിനോട് കൂടെ ഒന്ന് രണ്ട് പോയിന്റ് കൂടി പഠിച്ചു വെക്കുക. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകം ഏതാണ്? ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജൻ. രണ്ടാമത്തെ മൂലകം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏത് ഉത്തരം പറയും? സിലിക്കൺ ആണ് ഉത്തരം, ഓർത്തിരിക്കണേ. അപ്പൊ ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഓക്സിജൻ, ഏറ്റവും അധികം കാണപ്പെടുന്ന രണ്ടാമത്തെ മൂലകം സിലിക്കൺ. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂന്നാമത്തെ മൂലകമാണ് അവർ ചോദിച്ചെങ്കിലോ? അപ്പോഴും നമ്മൾ കുലുങ്ങാൻ പാടില്ല. ഉത്തരം ഏതാണെന്നറിയോ? അലൂമിനിയം.
ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂന്നാമത്തെ മൂലകം അലൂമിനിയമാണ്. എന്നാ ഇതൊക്കെ മാറ്റി ചോദ്യം മൂലകം എന്നുള്ളത് ഒഴിവാക്കി ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം ഏതാന്ന് പറയാൻ പറ്റുമോ? ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം അത് അലൂമിനിയമാണ്. ഭൂവൽക്കത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം അലൂമിനിയമാണ്. രണ്ടാമത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ലോഹം ഇരുമ്പാണ്. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളും കൂടി ഓർത്തിരിക്കുക. Then പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന മൂലകം ഹൈഡ്രജൻ ആണ്. സൂര്യനിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന മൂലകവും ഹൈഡ്രജൻ ആണ്. അന്തരീക്ഷത്തിൽ അല്ലെ, ഭൗമാന്തരീക്ഷത്തിൽ ഏറ്റവും അധികം കാണപ്പെടുന്ന മൂലകം നൈട്രജൻ ആണ്. ക്ലിയർ ആണേ? അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ആറാമത്തെ ചോദ്യം, ശ്വസനത്തിന് ഉപയോഗിക്കുന്ന വാതകം ഏത്? പി എസ് സി ക്വസ്റ്റ്യനാ, എൽ ഡിക്ക് ചോദിച്ച ക്വസ്റ്റ്യനാ. ശ്വസനത്തിന് ഉപയോഗിക്കുന്ന വാതകം എന്നൊക്കെ ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊന്ന് കൺഫ്യൂഷൻ ആയി പോകും, ഇതല്ലേ എന്നല്ലേ? എന്നാ പേടിക്കണ്ടാട്ടാ, ശ്വസനത്തിന് ഉപയോഗിക്കുന്ന വാതകം ഓക്സിജൻ ആണ്. ക്വസ്റ്റ്യൻ ഒന്ന് മാറ്റി പിടിച്ചു. സസ്യങ്ങൾ ശ്വസിക്കാൻ ഉപയോഗിക്കുന്ന വാതകം എന്ന് വെച്ചാലോ? അപ്പൊ എന്തുത്തരം പറയും? അപ്പോഴും ഓക്സിജൻ തന്നെയാണ്. എല്ലാരും ശ്വസിക്കാൻ ഏതന്നെയാ ഉപയോഗിക്കുന്നത്? ഓക്സിജൻ തന്നെയാണ് ഉപയോഗിക്കുന്നത്. ശ്രദ്ധിക്കുക കേട്ടാ. എട്ടാമത്തെ ചോദ്യം, ഓക്സിജൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ്? ഓക്സിജൻ കണ്ടുപിടിച്ച ശാസ്ത്രജ്ഞൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും കണ്ണും പൂട്ടി ഉത്തരം പറയും, ആര്? ജോസഫ് പ്രീസ്റ്റ്ലി എന്നില്ലേ? പക്ഷെ കണ്ണും പൂട്ടി ഉത്തരം കുത്തുന്നതിന് മുന്നേ ഒരു കാര്യം ആലോചിക്കണം, അവിടെ എങ്ങാനും കോൾഷീലെ കിടപ്പുണ്ടോന്ന്. ഓപ്ഷനിൽ കോൾഷീല ഉണ്ടെങ്കിൽ ഉത്തരം ആരാണ്? കോൾഷീലെ. ഓക്സിജൻ കണ്ടെത്തിയത് കോൾ ഷീലയാണ്. കോൾ ഷീല ഇല്ല എന്നുണ്ടെങ്കിൽ ആരുത്തരം പറയാം? ജോസഫ് പ്രീസ്റ്റ്ലി ഉത്തരം പറയാം. ക്ലിയർ ആണ്? ഒമ്പതാമത്തെ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഏത് സംയുക്തത്തെ ചൂടാക്കിയാണ് ജോസഫ് പ്രീസ്റ്റ്ലി ആദ്യമായി ഓക്സിജൻ നിർമ്മിച്ചത്? ഇതും പി വൈ ക്യു ആണ്. ഏത് സംയുക്തത്തെ ചൂടാക്കിയാണ്? നമ്മൾ അറിയാതെ ജലമെന്ന് പെട്ടെന്ന് പറഞ്ഞു പോകും. ജലം ഓപ്ഷനിലുണ്ടെങ്കിൽ ഇത് രണ്ട് രീതിയിൽ രണ്ട് തവണ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഏത് സംയുക്തത്തിൽ നിന്നാണ് ജോസഫ് പ്രീസ്റ്റ്ലി ഓക്സിജൻ നിർമ്മിച്ചത് എന്ന് ചോദിച്ചിട്ടുണ്ട്. ഏത് സംയുക്തത്തെ ചൂടാക്കിയാണ് എന്നൊക്കെ ചോദ്യം വന്നിട്ടുണ്ട്. ഉത്തരം ഇതാണ്, mercuric oxide. Mercuric oxide. Mercury എന്ന് പറഞ്ഞ ആളങ്ങൾക്ക് അറിയാലോ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞു തന്നിട്ടുണ്ട് അല്ലേ? സാധാരണ അന്തരീക്ഷ ഊഷ്മാവിൽ ദ്രാവകാവസ്ഥയിൽ സ്ഥിതി ചെയ്യുന്ന ലോഹമാണ് മെർക്കുറി. ആ മെർക്കുറിയുടെ oxide mercuric oxide. Okay, then പത്താമത്തെ ചോദ്യം, ക്വസ്റ്റ്യൻ നമ്പർ ടെൻ. സസ്യങ്ങൾ പ്രകാശ സംശ്ലേഷണത്തിലൂടെ പുറത്തുവിടുന്ന വാതകം ഏതാണ്? സസ്യങ്ങളുടെ പ്രകാശ സംശ്ലേഷണം എന്ന് പറയുന്ന സംഗതി എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്താണ്? നമുക്കറിയാം, സസ്യങ്ങൾ ജലവും ലവണവും ഉപയോഗിച്ച് സൂര്യപ്രകാശത്തിന്റെ സാന്നിധ്യത്തിൽ ഭക്ഷണം ഉണ്ടാക്കുന്ന പ്രവർത്തനമാണ് എന്ത്? പ്രകാശ സംശ്ലേഷണം. അപ്പൊ എന്തൊക്കെയാണ് അവിടെ നടക്കണെന്ന് അറിയണ്ടേടോ? ജലം. എത്ര ജലം എന്നറിയോ? ആറ് ജലം.
പിന്നെയോ കാർബൺ ഡൈ ഓക്സൈഡ്, ആറ് കാർബൺ ഡൈ ഓക്സൈഡ് പ്ലസ് ഇനി എന്തു വേണം? സൂര്യപ്രകാശം, സൺലൈറ്റ്. ഇതെല്ലാം കൂടെ ചേർത്ത് ഇവരെന്ത് ചെയ്യുന്നു? Glucose C six H twelve O six അന്നജം പ്ലസ് ആറ് ഓക്സിജൻ. ഈ പരിപാടിക്കാണ് നമ്മൾ എന്ത് പറയുന്നത്? പ്രകാശ സംശ്ലേഷണം. ഈ സംഗതി എന്തായാലും പഠിച്ചു വെച്ചോളൂ, നമ്മുടെ ടെക്സ്റ്റ് ബുക്കിലുള്ളതാണ്. അപ്പൊ ടെക്സ്റ്റ് ബുക്കിൽ ഈ രാസപ്രവർത്തനം ഇങ്ങനെ തന്നെ തന്നിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് പഠിച്ചു വെക്കണേ. അപ്പൊ ആറ് ജലതന്മാത്രകളും ആറ് കാർബൺ ഡൈ ഓക്സൈഡ് തന്മാത്രകളും ചേർന്ന് ഒരു ഗ്ലൂക്കോസും പിന്നെയോ ആറ് ഓക്സിജൻ തന്മാത്രകളും തരുന്ന പരിപാടിക്കാണ് നമ്മൾ എന്ത് പറയുന്നത്? ഫോട്ടോസിന്തസിസ് അല്ലെങ്കിൽ പ്രകാശ സംശ്ലേഷണം. എടോ, അപ്പൊ പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി പുറത്തേക്ക് കിട്ടുന്ന സാധനം വേസ്റ്റ് എന്താണ്? ഓക്സിജൻ. നമ്മളിങ്ങനെ കാത്തു കാത്തു നിൽക്കുന്ന സാധനമാണ് അല്ലേ പ്രകാശ സംശ്ലേഷണത്തിന്റെ ഫലമായി ഇവർ പുറത്തേക്ക് വിടുന്നത്. പ്രകാശ സംശ്ലേഷണത്തിനായി ഉപയോഗിക്കുന്നത് കാർബൺ ഡൈ ഓക്സൈഡ്. ഓക്കെയാണ്. പത്താമത്തെ ചോദ്യം, ക്വസ്റ്റ്യൻ നമ്പർ ടെൻ. നേർപ്പിച്ച ഹൈഡ്രോക്ലോറിക് ആസിഡ് സിങ്ക് എന്ന മൂലകവുമായി പ്രവർത്തിച്ചാൽ ഉണ്ടാകുന്ന വാതകം ഏത്? അതായത് നേർപ്പിച്ച ആസിഡ് ലോഹങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ സ്വതന്ത്രമാകുന്ന വാതകം, ലോഹങ്ങളുമായി പ്രവർത്തിക്കുമ്പോൾ സ്വതന്ത്രമാകുന്ന വാതകം ഹൈഡ്രജൻ ആണ് ഡിയേഴ്സ്, ഹൈഡ്രജൻ. അപ്പൊ നേർപ്പിച്ച ആസിഡ് ലോഹങ്ങളുമായി പ്രവർത്തിച്ചാൽ, അപ്പൊ ഈ രീതിയിലുള്ള ചോദ്യങ്ങളൊക്കെ തന്നു കഴിഞ്ഞാൽ നമുക്ക് എന്തുത്തരം പറയാം? ഹൈഡ്രജൻ. നേർപ്പിച്ച ആസിഡിൽ സിങ്ക് ഇട്ടോട്ടെ, നേർപ്പിച്ച ആസിഡിൽ ഇരുമ്പ് തകിട് ഇട്ടോട്ടെ, നേർപ്പിച്ച ആസിഡിൽ മഗ്നീഷ്യം ഇട്ടോട്ടെ, ഏതായാലും വേണ്ടില്ല, നേർപ്പിച്ച ആസിഡിൽ ഒരു ലോഹം പ്രവർത്തിക്കുമ്പോൾ സ്വതന്ത്രമാകുന്ന വാതകം ഹൈഡ്രജൻ ആണ്. എന്നാൽ ഓർക്കുക, ഇതിനൊരു എക്സെപ്ഷൻ കേസ് കേസ് ഉണ്ട്. നമ്മൾ ആഭരണം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന ചെമ്പ്, അതുപോലെ വെള്ളി, അതുപോലെ സ്വർണം, ഇവര് മൂന്ന് പേരും നേർപ്പിച്ച ആസിഡുമായിട്ട് പ്രവർത്തിക്കൂല. നേർപ്പിച്ച ആസിഡുമായിട്ട് പ്രവർത്തിക്കാത്തവയാണ് എന്ന് ഓർക്കുക. ആരൊക്കെയാണോ? ചെമ്പ്, വെള്ളി, സ്വർണം. ഒന്ന് ആലോചിച്ചാൽ മതി. നമ്മൾ ഈ സ്വർണത്തിന്റെ കമ്മലോ ഒക്കെ ഉണ്ടെങ്കിൽ നമ്മളൊന്ന് കഴുകാൻ നേരം ഒന്നുകൂടി ക്ലിയർ ആവാൻ ചിലർ പുളിവെള്ളത്തിൽ ഇട്ടാ മതി, പുളിവെള്ളത്തിൽ ഇട്ട് കഴുകിയാൽ മതി എന്നൊക്കെ പറയലുണ്ട്. അപ്പൊ ഇത് അലിഞ്ഞു പോവും പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ ഇടുവോ? ഇടൂലല്ലോ. അപ്പോ നേർപ്പിച്ച ആസിഡുമായി പ്രവർത്തിക്ക, പൊതുവേ ലോഹങ്ങൾ എല്ലാവരും പ്രവർത്തിക്കുന്നു, പ്രവർത്തിക്കുമ്പോൾ ഹൈഡ്രജൻ വാതകം സ്വതന്ത്രമാകുന്നു. എന്നാ ചെമ്പ്, വെള്ളി, സ്വർണം ഈ മൂന്ന് പേരും നേർപ്പിച്ച ആസിഡുമായിട്ട് പ്രവർത്തിക്കൂല എന്ന് ഓർത്തു വെക്കുക. പന്ത്രണ്ടാമത്തെ ചോദ്യം നോക്കിയിടോ. മനുഷ്യ ശരീരത്തിൽ ആഹാരം ഏത് വാതകവുമായി പ്രവർത്തിച്ചാണ് ഊർജം ഉണ്ടാകുന്നത്?
നമ്മളെ ശരീരത്തിൽ ആഹാരം ഓക്സിജനുമായി പ്രവർത്തിച്ചിട്ടാണ്. ഓക്സിജൻ എന്നാണ് നമുക്ക് ശ്വസിക്കാൻ മാത്രം എല്ലാത്തിനും ആവശ്യമുള്ള സാധനം. അപ്പൊ ആഹാരമൊക്കെ ഓക്സിജനുമായി പ്രവർത്തിച്ചിട്ടാണ് ഊർജം ഉണ്ടാകുന്നത്. പതിമൂന്നാമത്തെ ചോദ്യം, ഹരിതഗൃഹവാതകത്തിന് ഉദാഹരണം അല്ലാത്തതേത്? എന്തിനാ ഞാൻ ഈ ചോദ്യം തന്നെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഹരിതഗൃഹവാതകങ്ങൾ എപ്പോഴും ചോദ്യം വരുന്നതാണല്ലോ. അപ്പൊ ഹരിതഗൃഹവാതകങ്ങൾ ആരൊക്കെയാണെന്നൊന്ന് അങ്ങ് ഓർത്തു വെക്കുക. ഇതിനി മറന്നു പോവുകയോ മാറിപ്പോവുകയോ ചെയ്യരുത്. ഹരിതഗൃഹവാതകങ്ങൾ മെയിൻ ആൾ ആരാണെന്ന് ചോദ്യം വന്നിട്ടുണ്ടായിരുന്നു, കാർബൺ ഡൈ ഓക്സൈഡ്. രണ്ടാമത് മീഥേൻ, മൂന്നാമത് സി എഫ് സികൾ, ക്ലോറോ ഫ്ലൂറോ കാർബണുകൾ, നാലാമത് നൈട്രസ് ഓക്സൈഡ്, ലോഫിംഗ് ഗ്യാസ്, ചിരിപ്പിക്കുന്ന വാതകം. ഇത്രയും ആളുകളാണ് ആഗോള താപനത്തിന് പ്രധാന കാരണക്കാര്. പിന്നെ മഴമേഘങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ചൂട് കൂടാറുണ്ട്. അപ്പൊ ആഗോള താപനത്തിന് കാരണമായ സംയുക്തങ്ങൾ ഇവരാണ്. ഇവരല്ലാത്തവരിപ്പോ ഈ തന്നയിൽ ആരാണോ ഒന്ന് പറഞ്ഞേ? ആരാ? ഓക്സിജൻ. പാവം ഓക്സിജൻ അങ്ങനെ ആഗോള താപനത്തിന് കാരണമെന്നൊന്നും നമുക്ക് പറയാനാവൂല. നമുക്ക് വളരെ ആവശ്യമുള്ള സാധനമാണ് ഇല്ലേ? Then പതിനാലാമത്തെ ചോദ്യം പിടിച്ചോ, ക്വസ്റ്റ്യൻ നമ്പർ ഫോർട്ടീൻ. ഹൈഡ്രജനും ഓക്സിജനും ഉപയോഗിച്ച് വൈദ്യുതോർജം ഉൽപ്പാദിപ്പിക്കുന്നതിനുള്ള സംവിധാനം ഏതാണ്? ഹൈഡ്രജനും ഓക്സിജനും. എടോ അത് ഫ്യൂവൽ സെല്ലാണ്. ഫ്യൂവൽ സെൽ ഹൈഡ്രജനും ഓക്സിജനും വെച്ചിട്ട് ഹൈഡ്രജനെ കത്തിക്കുക ഓക്സിജൻ വെച്ചിട്ട്, അപ്പൊ കമ്പഷൻ സംഭവിക്കും, അപ്പൊ നമുക്ക് വൈദ്യുതോർജം ഉണ്ടാക്കാൻ പറ്റും. അത് ഫ്യൂവൽ സെല്ലാണ് കേട്ടാ. പതിനാലാമ പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ചുവടെ തന്നിരിക്കുന്നവയിൽ ഓക്സിജന്റെ പ്രത്യേകതകളുമായി ബന്ധപ്പെട്ട് ശരിയായത് തെരഞ്ഞെടുക്കുക. ഓക്സിജനുമായി ബന്ധപ്പെട്ട് നിറമില്ല, ഗന്ധമില്ല, കത്തുന്നു. ഗന്ധമില്ല, ജലത്തിൽ ലയിക്കുന്നില്ല, നിറമുണ്ട്. കത്താൻ സഹായിക്കുന്നു, ജലത്തിൽ ലയിക്കുന്നു, ഗന്ധമുണ്ട്. ജലത്തിൽ ലയിക്കുന്നു, കത്താൻ സഹായിക്കുന്നു, നിറമില്ല. ഓക്സിജന് നിറമില്ല അല്ലെ? എന്നാ ദ്രവ ഓക്സിജന് നിറമുണ്ട്. ദ്രവ ഓക്സിജന്റെ നിറം പി എസ് സിക്ക് ചോദിച്ച ക്വസ്റ്റ്യൻ ആണ്. ദ്രവ ഓക്സിജൻ, ദ്രവ ഓക്സിജന് ഇളം നീല നിറമാണ്, ഇളം നീല നിറമാണ്. അപ്പോ നിറമില്ല എന്നുള്ളത് ശരി. ഇനി ജലത്തിൽ ലയിക്കും, എന്നാലല്ലേ ജലത്തിലുള്ള ജീവികൾക്ക് ശ്വസിക്കാനാവൂ. അപ്പൊ ജലത്തിൽ ലയിക്കും. കത്താൻ സഹായിക്കുന്ന വാതകമാണ് ഓക്സിജൻ. ഓപ്ഷൻ ഡി ആണ് റൈറ്റ് ആൻസർ. അപ്പൊ ഓക്സിജനെ കുറിച്ച് എന്തെല്ലാം നമ്മൾ ഓർത്തിരിക്കണം? ഇത് ജലത്തിൽ ലയിക്കുന്നുണ്ട്, കത്താൻ സഹായിക്കുന്നുണ്ട്, നിറമില്ലാത്ത വാതകമാണ്. കത്താൻ സഹായിക്കുന്ന വാതകമാണ് ഓക്സിജൻ എന്ന് കണ്ടെത്തിയത് ആരാണ്, എന്ന് പ്രസ്താവിച്ചത് ആരാണ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ലാവോഷിയർ ആണ് കേട്ടോ ഉത്തരം.
അപ്പൊ ഓക്സിജന്റെ ജ്വലനത്തിലുള്ള പങ്ക് കണ്ടെത്തിയത് ലാവോഷിയർ. ദ്രവ ഓക്സിജന്റെ നിറം ഇളം നീല നിറം. ഓക്സിജന്റെ അറ്റോമിക നമ്പർ അറിയാലോ അല്ലേ? വേറെ പഠിക്കണ്ടെന്നൊക്കെ ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. ഓക്സിജൻ അറ്റോമിക നമ്പർ രണ്ട് ഓക്സിജൻ അങ്ങ് വരച്ചു വെക്കുക, എട്ട്. മാസ് നമ്പർ പഠിച്ചതാണല്ലോ പതിനാറ് അല്ലെ? അപ്പൊ ഇത്രയും കാര്യങ്ങൾ ഓക്സിജനെ കുറിച്ച് ഓർത്തിരിക്കണേ. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയിക്കോട്ടെ. പതിനാറാമത്തെ ചോദ്യം, ഓക്സിജന്റെ രൂപാന്തരങ്ങളേവ? ഒരു പദാർത്ഥം ഒരേ രാസഗുണങ്ങളോടും പക്ഷെ കാണുമ്പോ വേറെ വേറെ ഭൗതിക ഗുണങ്ങളോടും സ്ഥിതി ചെയ്യുന്നതിനെയാണ് എന്ത് പറയുന്നത്? രൂപാന്തരങ്ങൾ എന്ന് പറയുന്നത്. ഇവിടെ ഓക്സിജന്റെ രൂപാന്തരങ്ങൾ മൂന്നെണ്ണം ഉണ്ട്, O two, O three, O four. ഇതിൽ ഒ ടു എന്ന് പറയുന്നത് ഓക്സിജൻ തന്നെ. ഒ ത്രീ എന്ന് പറയുന്നത് നമുക്കറിയാം ഭൂമിയുടെ കുട, ഓസോൺ. ഒ ഫോർ എന്ന് പറയുന്നതോ ഓക്സോസോൺ. ഇത്രയ്ക്കൊന്നും ക്വസ്റ്റ്യൻ നമുക്ക് വരുണ്ടാവില്ല എന്ന് വിചാരിക്കാം, എങ്കിലും അറിഞ്ഞിരിക്കുക കേട്ടാ. പതിനേഴാമത്തെ ചോദ്യം, ജലത്തിലൂടെ വൈദ്യുതി കടത്തിവിട്ടാൽ അതിനെ ഹൈഡ്രജനും ഓക്സിജനുമായി വിഭജിക്കാമെന്ന് ആയിരത്തി എണ്ണൂറ്റി ആറിൽ കണ്ടെത്തിയ ശാസ്ത്രജ്ഞൻ ആരാണ്? ആരാണ് പറഞ്ഞേ? ഞാനിപ്പോ പറഞ്ഞു തന്ന കാര്യമാണല്ലോ കുറച്ചു മുമ്പ്. ആരാടോ? Humphry Davy. Humphry Davy അല്ലെ? പതിനെട്ടാമത്തെ ചോദ്യം, സസ്യങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യാൻ സഹായിക്കുന്ന വാതകം. ഞാൻ അതും നമ്മൾ നേരത്തെ പറഞ്ഞതാ അല്ലേ? ഫോട്ടോസിന്തസിസിനെ അത് ഉണ്ടാക്കാനായിട്ട് അല്ലെങ്കിൽ ഗ്ലൂക്കോസ് ഉണ്ടാക്കാനായിട്ട് എടുക്കുന്ന സാധനം ഏതാ? Carbon dioxide. പ്രകാശ സംശ്ലേഷണ ഫലമായി നമുക്ക് പുറത്തേക്ക് കിട്ടുന്ന വാതകമാണ് ഏത്? ഓക്സിജൻ. ഓർക്കുമല്ലോ? ഇതൊക്കെ ഈ പ്രകാശ സംശ്ലേഷണം അല്ലെങ്കിൽ ഭക്ഷണം, സസ്യങ്ങളിൽ ഭക്ഷണം പാകം ചെയ്യാന്നൊക്കെ കേൾക്കുമ്പോഴേക്കും അങ്ങ് ചാടി നമ്മൾ ഓക്സിജൻ എന്നുള്ള ഉത്തരത്തിലേക്ക് എത്തും. എത്തരുത് കേട്ടോ, ശ്രദ്ധിക്കണേ. ഒരു കാര്യം ശ്രദ്ധിക്കുക, എൽ ജി എസ് പരീക്ഷകള് എപ്പോഴും കമ്പാരിറ്റീവ്ലി ഈസി ആയിരിക്കും. പക്ഷെ അതങ്ങനെ ഈസി ആവുമ്പോ നമ്മൾ അറിയാതെ അങ്ങ് ആ പെട്ടെന്ന് ആവേശം കൂടും അല്ലെ? അപ്പൊ ആവേശം വേണ്ട, സമാധാനത്തിൽ ഉത്തരം എഴുതുക. ഓക്കെ, പത്തൊമ്പതാമത്തെ ചോദ്യം നോക്കിയിടാ. കലോറിക മൂല്യം ഏറ്റവും കൂടിയ ഇന്ധനം. നല്ല കത്തുന്ന സാധനമാണ്, വിറകായിട്ട് ഉപയോഗിക്കാം, ഇന്ധനങ്ങളിൽ റോക്ക റോക്കറ്റുകളിൽ ഇന്ധനമായിട്ട് ഉപയോഗിക്കാം എന്നൊക്കെ നമ്മൾ പറഞ്ഞില്ലേ? അപ്പൊ കലോറിക മൂല്യം ഏറ്റവും കൂടിയ ഇന്ധനം ഏത് തന്നെയാണല്ലോ? ഹൈഡ്രജനാണ്. ഇങ്ങനെ സ്വയം കത്തുന്ന വാതകമായതുകൊണ്ടും കലോറിക മൂല്യം ഏറ്റവും കൂടിയ ഇന്ധനമായതുകൊണ്ടും റോക്കറ്റുകളിലൊക്കെ ഇന്ധനമായി ഉപയോഗിക്കുന്നത് കൊണ്ടും ഇതിനെ പറയാവുന്ന മറ്റൊരു പേര് പറഞ്ഞിട്ടെ, ഭാവിയുടെ ഇന്ധനം. ഭാവിയുടെ ഇന്ധനം, ഭാവിയുടെ ഇന്ധനം എന്ന് പറയുന്നത് ഹൈഡ്രജനാണ്.
എന്നാ പ്രതീക്ഷയുടെ ഇന്ധനം എന്നാണ് ചോദ്യം ഉണ്ടെങ്കിലോ? പ്രതീക്ഷയുടെ ഇന്ധനം, അപ്പൊ ആള് മാറും. പ്രതീക്ഷയുടെ ഇന്ധനം യുറേനിയമാണ്, മാറിപ്പോവരുത് കേട്ടാ. ഇരുപതാമത്തെ ചോദ്യം പിടിച്ചോ. ഘനജലം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഏത്? ഐസോടോപ്പിന്റെ ഭാഗത്തേക്ക് നമുക്ക് ചോദ്യം വരില്ല എന്ന് പ്രതീക്ഷിക്കാം. എങ്കിലും ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഒക്കെ വളരെ സിമ്പിൾ ആയ കാര്യമാണ് നമുക്കില്ലേ. ഘനജലം നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ഹൈഡ്രജന്റെ ഐസോടോപ്പ് ഏതാണ്? എടോ, ഹൈഡ്രജന് മൂന്ന് ഐസോടോപ്പുകളാണുള്ളത്. എച്ച് ഒന്ന് ഒന്ന്, എച്ച് ഒന്ന് രണ്ട്, എച്ച് ഒന്ന് മൂന്ന്. ഇതിൽ എച്ച് വൺ വണ്ണിനെ വിളിക്കുന്ന പേര് പ്രോട്ടിയം എന്നാണ്, പ്രോട്ടിയം. എച്ച് ഒന്ന് രണ്ടിനെ വിളിക്കുന്ന പേരെന്താണെന്നറിയോ? ഡ്യൂട്ടീരിയം. എച്ച് ഒന്ന് രണ്ടിനെ വിളിക്കുന്ന പേര് ഡ്യൂട്ടീരിയം. എച്ച് ഒന്ന് മൂന്നിനെ വിളിക്കുന്ന പേര് ട്രീഷ്യം. ഇതിലാകെ ഓർത്തിരിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, സാധാരണ ഹൈഡ്രജൻ എന്ന് പറയുന്നത്, സാധാരണ ഹൈഡ്രജൻ, നോർമൽ ഹൈഡ്രജൻ എന്ന് പറയുന്നത് പ്രോട്ടിയമാണ്. ഘന ഹൈഡ്രജൻ എന്ന് വിളിക്കുന്നത് ഡ്യൂട്ടീരിയമാണ്. സൂപ്പർ ഹെവി ഹൈഡ്രജൻ അല്ലെങ്കിൽ അതിഘന ഹൈഡ്രജൻ എന്ന് വിളിക്കുന്നത് ഏതാണ്? ട്രീഷ്യമാണ്. ഘനജലം വിജ ഘനജലം സോറി ഘന ഹൈഡ്രജൻ കേട്ടോ, ഘന ഹൈഡ്രജൻ, ഘന ഹൈഡ്രജൻ അല്ലേടോ ഞാൻ പറഞ്ഞേ. ഈ ഘന ഹൈഡ്രജൻ ഉപയോഗിച്ചുണ്ടാക്കുന്ന ജലമാണ് ഘനജലം. ഇപ്പൊ സാധാരണ വെള്ളത്തിന്റെ chemical formula H two O ആണെങ്കിൽ ഘനജലത്തിന്റെ chemical formula D two O ആണ്. അപ്പൊ ഹൈഡ്രജൻ എന്നും ഓക്സിജൻ എന്നും പറയുന്ന ഭാഗത്ത് നിന്ന് വന്നിട്ടുള്ള ചില പി എസ് സി ക്വസ്റ്റ്യനുകളും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങളുമാണ് നമ്മൾ പറഞ്ഞത്. അപ്പൊ സിലബസിലെ ഈ ഒരു ഏരിയ നമ്മൾ ഇങ്ങനെ കവർ ചെയ്യുകയാണ്. അടുത്ത ടോപ്പിക്കുമായിട്ട് പെട്ടെന്ന് തന്നെ വരാം. Thank you.